ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് chembaneerpoovu ഒരു upcoming episode നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സുധി കാണുന്നുണ്ട് ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയത്, ആ എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പോൾ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് നമ്മുടെ സുധി ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതിയും ശ്രുതിയുടെ ഫ്രണ്ടും കൂടിയിട്ട് ഉള്ളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിസപ്ഷനിൽ വന്നിട്ട് ചോദിക്കാനുണ്ട്, ശ്രുതിനെ വിളിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ വിളിച്ചുകൊണ്ടിരാന്ന് റിസപ്ഷനിസ്റ്റ് ചെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കര സംസാരമാണ്. നമ്മുടെ രേവതിക്ക് പൈസ കിട്ടിയിട്ട് ആൻറ്റിക്ക് കൊടുത്തില്ലല്ലോ, ചന്ദ്രാമ്മയ്ക്ക് കൊടുക്കാത്തതിൻ്റെ കാര്യമൊക്കെ പറയും. ഭാഗ്യത്തിന് അവൾ ഒരു പൈസ പോലും അതിന് കൊടുത്തില്ല, ഇല്ലെങ്കിൽ എൻ്റെ വില പോയേനെ, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തെങ്കിലും പൈസ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, വന്നിട്ട് റിസപ്ഷനിസ്റ്റ് വന്നിട്ട് പറഞ്ഞു, ശ്രുതി വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ നീ നടന്നോ, ഞാൻ അതാ വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട്, ഈ ശ്രുതി വന്നിക്കണേ. ആ അതന്നെയല്ലേ അവളും പറഞ്ഞത്, അതല്ല അവൻ ആ പേര് മാറ്റിയത് കാണും എന്ന് പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയും ഫ്രണ്ടും കൂടി ഓടി വരികയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി സംഭവം കണ്ടു. ഇതെന്താ പേര് മാറിയത്, അമ്മയുടെ പേരായിരുന്നല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്, എപ്പോൾ മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഓടി വന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണി കാണിച്ചേ, അമ്മയുടെ പേരല്ലായിരുന്നു ബ്യൂട്ടി പാർലർ, ഇത് എപ്പം മാറ്റി? ഞാനവിടെ എന്തൊക്കെയാണ് പറഞ്ഞതായിരുന്നു, അമ്മയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു, അമ്മയുടെ പേരാണ് ബ്യൂട്ടി പാർലറിന് ഇട്ടെന്നും പറഞ്ഞിട്ട്, നീ ഇത് എപ്പോഴാണ് മാറ്റിയത്, ഇത് തീരെ ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറഞ്ഞു, അതേ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു, നല്ലൊരു ഓഫർ വന്നു നമുക്ക്, അപ്പോൾ ഞാൻ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു, അത് കാരണം പെട്ടെന്ന് പറയാൻ പറ്റിയില്ല, കുറച്ച് നാൾക്കേടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇല്ലേ നമ്മുടെ ഇടയിൽ, അതുകൊണ്ട് പെട്ടെന്ന് പറയാൻ പറ്റിയില്ല, അതുണ്ടായിന്ന്. അപ്പോൾ എന്ന് വെച്ചാൽ എന്താ ഫ്രാഞ്ചൈസിക്ക് കൊടുത്താൽ നമുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടോ? ആ അവർ നല്ല ബ്രാൻഡാണ്, അപ്പോൾ ആ വകയ്ക്കും കസ്റ്റമർ വരും, അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു പാർട്ട്ണറാണ്, ആ മേഡം ഒരു പാർട്ട്ണറാണ്, അങ്ങനെ രണ്ട് പാർട്ട്നേഴ്സ് ഉണ്ട് ഇപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് വായാൾ നിൽക്കുന്നുണ്ട് കേട്ടോ പെട്ടെന്നുള്ള കഥ കേട്ടിട്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ നമുക്ക് പ്രോഫിറ്റൊക്കെ നന്നായി കിട്ടൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്നാലും ഒരു വാക്ക് പറയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആ അതിൻ്റെ ഇടയ്ക്ക് സുധി പറയും, അന്ന് ഞാൻ വേഗം പോയിട്ട് വീട്ടിൽ പറയട്ടെ എന്നും പറഞ്ഞിട്ട് വേഗം പോയിട്ടാ. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഹാ രക്ഷപ്പെട്ടു. എന്ത് രക്ഷപ്പെട്ടു എന്ന് ഇതാ അവൾ പോയിട്ട് വീട്ടിൽ അവൻ പോയിട്ട് വീട്ടിൽ പറയാനാ പോയിരിക്കണേ, നീ ഒന്ന് വേഗം ചെല്ല് എന്ന് പറയുന്നുണ്ട് ഫ്രണ്ട്. അയ്യോ ആ ശരി ഞാൻ വേഗം ചെല്ലാം, നീ ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോന്നും പറഞ്ഞിട്ട് ഫ്രണ്ടിനെ അവിടെ ഇട്ടിട്ട് ശ്രുതി ഓടി പോകുന്നുണ്ട് വീട്ടിലേക്ക്. ഈ സമയം നമ്മളേക്ക് നമ്മുടെ ശ്രുതി വീട്ടിലെത്തി. ശ്രുതി വീട്ടിലെത്തിയിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടുന്നുണ്ട്, എല്ലാവരും വിളിച്ച് അവിടെ ഹാളിലേക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ sachi ഇങ്ങനെ തോട്ടിയിട്ടുണ്ട് എപ്പോഴും പറഞ്ഞ പോലെ. അപ്പോൾ അമ്മ പറയട്ടെ, വേട്ടൊന്നും മിണ്ടാതിരിക്കുക, അവനെന്തോ പറയാൻ മിണ്ടാതിരിക്കാൻ പറ, അവനെന്തോ പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയണ, ഒന്ന് മിണ്ടാതിരിക്കട്ടെ sachi, നീ എന്താടാ വിളിച്ച കാര്യം പറ എന്ന് പറയും. അപ്പോൾ പറയും, അതേ ശ്രുതി ബ്യൂട്ടി പാർലർ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഫ്രാഞ്ചൈസിക്ക് കൊടുക്കുകയെന്ന് വെച്ചാൽ അത് വലിയൊരു ബ്രാൻഡായിട്ടാണ്, അപ്പോൾ നമ്മൾ ടൈപ്പ്, അപ്പോൾ അവരുടെ കെയർ ഓഫിലും കുറേ പ്രോഫിറ്റൊക്കെ കിട്ടും, അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. sachi Revathy അച്ഛനും സച്ചിയും കൂടി നോക്കുന്നുണ്ട് കേട്ടോ. ഇത് അവർ മുന്നേ അറിഞ്ഞിട്ടുള്ള കേസാണല്ലോ, ഒന്നും വിടണില്ല. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അയ്യോ അങ്ങനെയാകുമ്പോൾ പേരൊക്കെ മാറില്ലേ എന്ന് ചോദിക്കുന്നത്. ആ പേര് മാറ്റി, ഇപ്പോൾ കമ്പനി വേറെ പേരാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞപ്പോൾ ചന്ദ്രമ്മയുടെ മോക്ക പോയില്ലേ, ചന്ദ്രമ്മ ആകെ ദേഷ്യം വന്ന് കടിച്ച് അമർത്തിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sachi പറയും, ആ അപ്പോൾ ഇപ്പം അമ്മയുടെ പേരിൽ പൂക്കട മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുന്നുണ്ട് ഇങ്ങനെ ദേഷ്യം വന്നിട്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി എത്തിയിട്ടാ, ആ ശ്രുതി വാ വാ, ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞിരിക്കുകയെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഞെട്ടി ഞെട്ടി പറിച്ചിട്ട് ഇപ്പം എന്താണ്ടാവുമെന്ന് അറിയാണ്ട് ഇങ്ങനെ പമ്മി പമ്മി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആൻറ്റിയോട് പറയുന്നുണ്ട്, അതെ ഞാനൊരു കുറച്ച് ദിവസമായിട്ടുള്ളൂ അങ്ങനെ കൊടുത്തിട്ട്, പെട്ടെന്ന് നല്ലൊരു ഓഫർ വന്നപ്പോൾ അങ്ങനെ മാറ്റേണ്ടി വന്നതാണ് ആൻറ്റി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി അത് കുഴപ്പമില്ല, അതിനെന്താ, നല്ല കാര്യമല്ലേ, അപ്പോൾ നമുക്ക് പ്രോഫിറ്റൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചന്ദ്ര ആകെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇരുന്ന് നടന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്ത് പറ്റി എന്നുള്ള ലെവലിൽ, അത് കുഴപ്പമില്ല മോളെ, നീ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് എനിക്ക് പോകുന്നുണ്ട് കേട്ടോ. നീ എന്തായാലും വന്നല്ലേ ഉള്ളൂ, വാ ചെന്ന് ഫ്രഷായിട്ട് വാ എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകണ്ട. അപ്പോൾ sachi ചോദിക്കുന്നുണ്ട്, ഇതെന്താപ്പാ ഇങ്ങനെ ഒരു അപ്പോൾ രേവതി പറഞ്ഞു, ഞാൻ വിചാരിച്ച അമ്മ ആകെ പ്രശ്നമാക്കും പേര് മാറ്റിയത് അറിഞ്ഞാന്നാ. ആ ഞാനങ്ങനെ വെച്ചാൽ എൻ്റെ അമ്മേനെ നിനക്കറിയില്ല, പണക്കാരി മരുമോളായതുകൊണ്ടാണ് അവരെ അങ്ങോട്ട് ക്ഷമിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ അച്ഛനോട് ചോദിക്കുന്നത്, അച്ഛാ അതെന്താ സംഭവം, ഞാൻ അങ്ങനെയൊന്നുമല്ല വിചാരിച്ചേ എന്ന് പറയുന്നുണ്ട്. ആ ഇത്ര നാൾ അവളുടെ കൂടെ ജീവിച്ചിട്ട് എനിക്കേ അവളുടെ സ്വഭാവം മനസ്സിലായിട്ടില്ല, പിന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമ്മ അവിടെ നേരിട്ട് മെല്ലെ റൂമിൽ കയറിയിട്ട് ഇരിക്കുന്നു കേട്ടോ. ഒട്ടും സ്വസ്ഥത സമാധാനമില്ല, ദേഷ്യത്തിലാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി അവിടെ ഡ്രസ്സൊക്കെ മാറി മെല്ലെ വരുന്നുണ്ട്. ആൻറ്റി എന്ന് വിളിച്ചിട്ട് വരുമ്പോൾ അകത്തേക്ക് വരുമ്പോൾ വാതിലടക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് എന്തോ അപകടമാണത്. അത് കഴിഞ്ഞിട്ട് ശ്രുതി അങ്ങനെ അകത്ത് കിടന്ന് വാതിലടച്ചു. വാതിലടച്ചിട്ട് നീ എന്ത് പണി കാണിച്ചത്, നിനക്കൊരു വാക്ക് എന്നോട് ചോദിക്കാറുന്നില്ലേ, എന്തുകൊണ്ടാണ് നീ എന്നോട് ചോദിക്കാതെ ഇങ്ങനെ പേര് മാറ്റാൻ കാരണം? ഇപ്പോൾ ഇത് ചെയ്തത് നീ ആയതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ചത്, ഞാൻ കണ്ടെത്തിയ മരുമകളാണല്ലോ, വേറെ വല്ലവരാണെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്നാലും നീ തെറ്റല്ലേ ചെയ്തത്, ഒരു വാക്ക് നീ എന്നോട് എടുത്ത് ചോദിക്കായിരുന്നില്ലേ? അതാ ആൻറ്റി, അത് പെട്ടെന്ന് അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്. മിണ്ടരുത് നീ, നിനക്കറിയാലോ നീ എങ്ങനെയത് തുറന്ന് നിനക്ക് ഞാൻ കാശുണ്ടാക്കി തന്നേന്ന്, വീട് പണയം വെച്ചിട്ട് നിനക്ക് കാശുണ്ടാക്കി തന്നിട്ടാണ് നീ ഇത് തുടങ്ങിയത്. നീ അത് അതുവരയ്ക്ക് വല്ല മസാജ് അങ്ങനെയൊക്കെ പോവല്ലായിരുന്നു. അപ്പോൾ നീ എന്നോടൊരു വാക്ക് ചോദിക്കേണ്ടതല്ലേ? അപ്പോൾ പെട്ടെന്ന് ശ്രുതി, അതിപ്പോൾ അതിലിപ്പോൾ അത്ര വലിയ തെറ്റൊന്നുമില്ല ആൻറ്റി. തെറ്റില്ല, നീ എന്ത് ധൈര്യ നീ ഇതൊക്കെ ചെയ്തിട്ട് നീ പറയണത്? അത് ഞാൻ തന്നെ വീട്ടിലില്ല ആൻറ്റി, ഞാൻ അച്ഛൻ്റെ നിന്ന് പൈസ മേടിച്ചിട്ട് വീട്ടിലില്ലെന്ന്. ആ അപ്പം നിനക്ക് അത്ര അഹങ്കാരം ഉണ്ടല്ലേ? അപ്പം നീ നോക്ക്, നീ ഇത്ര നാളായിട്ട് നിൻ്റെ മലേഷ്യക്കാരൻ അച്ഛൻ ഇതുവരെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, വേറെ വല്ല അമ്മായിമാരാവണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കിട്ട് നമ്മുടെ മേലാൽ ഒരു കാര്യം ഞാൻ എന്നോട് ചോദിക്കാതെ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞ ആ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ ശ്രുതി രക്ഷപ്പെട്ട പോലെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ദൈവമേ, എൻ്റെ മറ്റേ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്തായിരിക്കും എന്നും ചിന്തിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതിയുടെ ഒരു രഹസ്യം പുറത്തായിട്ടുണ്ട്. ചന്ദ്രമ്മ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ കണ്ടെത്തിയ മരുമകളായതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ നിന്നെ ദേഷ്യപ്പെടാതിരുന്നത്. എന്തായാലും രഹസ്യങ്ങൾ ഓരോന്നോരോന്നായി ചുരുളഴിയട്ടെ. ഇതിനിടയ്ക്ക് sachi ക്ക് ഒരു സർപ്രൈസൊക്കെ ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ രേവതി. ആ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.